ഞാൻ പറഞ്ഞ അക്ഷയ തൃതീയ എന്ന് പറയണത് വാങ്ങിക്കാനുള്ളതല്ല, ദാനം ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞു. നമ്മളറിയാണ്ട് അവർ തെരുവിൽ ജീവിക്കാനായിട്ട് നമ്മൾ കാരണക്കാരാകുകയാണ്. രണ്ട്, നമ്മളൊരാളെ സഹായിക്കുന്നു എന്ന് വെച്ചു. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഭക്ഷണം വേണമെന്ന് പറയും.
അതെ.
ആ ഭക്ഷണം വേണമെന്ന് പറയുമ്പോൾ ഞാൻ പറയാറ്, വാ ഹോട്ടലിൽ പോവാം, നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണം വാങ്ങിച്ചു തരാം.
ഉം.
അവർക്ക് വേണ്ട. സംഘടനകൾ അല്ലെങ്കിൽ നമ്മുടെ ഭരണ നേതൃത്വം പാവപ്പെട്ടവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം.
നമ്മളായിട്ട് വേറൊരാൾ സമൂഹത്തിലെ ആ ഒരു താഴ്ന്ന നിലവാരത്തിൽ ജീവിക്കാനായിട്ട് പ്രചോദനമാകാൻ നമ്മുടെ പ്രവൃത്തി ഇടവരുത്താണ്ടിരിക്കുക.
നമ്മൾ ഈ ഒരു ജന്മത്തിൽ അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങളാണെങ്കിലും അതിൻ്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് കർമ്മയാണെന്ന് കേട്ടിട്ടുണ്ട്. നമ്മൾ ചെയ്തിട്ടുള്ളതിൻ്റെ ആ ഒരു റിപ്പറ്റീഷൻ അല്ലെങ്കിൽ റിപ്പൾഷൻ ആയിരിക്കും നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമൂഹത്തിൽ ഈ ഭക്ഷണം കിട്ടാതൊക്കെ കിടക്കുന്ന, തെരുവിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. അവരെയൊക്കെ ആണെങ്കിൽ ഈ ഭക്ഷണം കൊടുത്ത് സഹായിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ഷെൽട്ടർ ഒരുക്കി കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ കർമ്മഫലത്തെ അല്ലെങ്കിൽ ആ ഒരു കർമ്മയെ കുറേ ഇല്ലാതാക്കുകയാണല്ലോ ഇത്തരം സഹായങ്ങളിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കർമ്മയ്ക്കുള്ള ഫലം നമ്മളെ ബാധിക്കൂ നമ്മൾ അങ്ങനെ സഹായിക്കുന്നതുകൊണ്ട്?
ഒന്ന് പറയുന്ന ഒന്ന് പറയട്ടെ, ഈ നമ്മൾ ഒരാളെ എത്രമാത്രം സഹായിക്കും.
ഉം.
രണ്ട്, നമ്മൾ ഒരാളെ സഹായിക്കുന്നു എന്ന് വെച്ചു. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഭക്ഷണം വേണമെന്ന് പറയും.
അതെ.
ആ ഭക്ഷണം വേണമെന്ന് പറയുമ്പോൾ ഞാൻ പറയാറ്, വാ ഹോട്ടലിൽ പോവാം, നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണം വാങ്ങിച്ചു തരാം.
ഉം.
അവർക്ക് വേണ്ട, അവർക്ക് കാശ് മതി.
ഉം.
പല ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും നമ്മളൊരു കാണുന്നൊരു കാര്യം, അപ്പോൾ അവരുടെ ആവശ്യം പ ഭക്ഷണമല്ല, പണമാണ്.
അതെ. ഉം.
ഈ പണം ഒക്കെ സ്ത്രീകൾ ഒക്കെ പുരുഷന്മാർ ഇവരെന്തിനുപയോഗിക്കുന്നു എന്ന് എങ്ങനെ അറിയും? മദ്യപാനത്തിനാണ് ഉപയോഗിക്കണമെന്ന് വെച്ചോ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് പോയിട്ട് ഇവർ കുടുംബത്തിൽ പോയിട്ട് അവിടെ അടിയും പെരവാസലിയാണെങ്കിൽ ഈ ആ പണം കൊടുത്ത ആളും അതിൻ്റെ കർമ്മം വാങ്ങിക്കുന്നില്ലേ? പക്ഷേ ആക്ച്വലി വിശന്ന ഒരാൾ ആക്ച്വലി വിശന്ന ഒരാൾ നമ്മളോട് ഭക്ഷണം ചോദിച്ചിട്ട് നമ്മൾ കൊടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് കാർമിക്ക് വരും.
ഉം.
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഉള്ളിൽ നടന്നൊരു സംഭവം പറയാം. ഒരു വ്യക്തി സ്വർണ്ണാഭരണം വാങ്ങിച്ചു അക്ഷയ തൃതീയയ്ക്ക്.
ഉം.
ചെറിയൊരു എത്രയോ ചെറിയ ഒരു പത്തിരണ്ടായിരം മൂവായിരം മുടക്കിയാണ് അവർ കമ്മൽ വാങ്ങിച്ചത്.
ഉം.
അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അക്ഷയ തൃതീയയായിട്ട് ഞാനിത് വാങ്ങിച്ചു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അക്ഷയ തൃതീയ എന്ന് പറയണത് വാങ്ങിക്കാനുള്ളതല്ല, ദാനം ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞു.
ഉം.
ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഇവരാരോ ഏതോ ഒരു കുട്ടി പരിചയമുള്ളതായിരിക്കും, അവിടുത്തെ വീട്ടിൽ ജോലിക്ക് വരുന്ന ആരോ ഏതോ ആവട്ടെ, ഒരു കൊച്ചു ഒരു കുട്ടി, ഒരു ഏഴോ എട്ടോ വയസ്സുണ്ടാകും. ആ കുട്ടിക്ക് കമ്മൽ കൊടുത്തു. ആ കുട്ടി കമ്മലിട്ടിട്ട് അയച്ചൊരു ഫോട്ടോ ഉണ്ട്. എന്നിട്ട് പറഞ്ഞ്, സാറേ ആ ഫോട്ടോ കണ്ടിട്ടുണ്ടല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഉം.
ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ആ കുട്ടി ഒരു സ്വർണ്ണ കമ്മലിടുന്നത്. അത് അവർ ചെയ്തതൊരു പുണ്യപ്രവൃത്തിയാണ്. അവർ അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ ഇവിടെയൊക്കെ ജുവലറിയിലൊക്കെ അക്ഷയ തൃതീയ നേരത്തെ ബുക്കിങ്ങാണ്.
അതെ.
പക്ഷേ അക്ഷയ തൃതീയയിൽ നമ്മൾ ദാനം ചെയ്യണമെന്നാണ്. അങ്ങനെ ചില അൺകണ്ടീഷനായിട്ട് ദാനം ചെയ്യണം, അവരിൽ നിന്ന് തിരിച്ചൊന്നും പ്രതീക്ഷിക്കരുത്. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്ര വിശന്ന് ആൾക്കാരുണ്ടെങ്കിലും ഇപ്പോൾ നമ്മുടെ സംഘടനകൾ അല്ലെങ്കിൽ നമ്മുടെ ഭരണ നേതൃത്വം പാവപ്പെട്ടവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം.
എന്തുകൊണ്ട് ഇങ്ങനെയുള്ളവർ അവിടെ പോകുന്നില്ല
അതെ.
അല്ലേ?
ഉം.
ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ ഏതൊരാൾ വിശന്നിരിക്കുകയാണ് ഇതാണെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലും അവർ വേണ്ട കാര്യങ്ങൾ ചെയ്യും.
ഉം.
അവർ വെറുതെ ആൾക്കാരെ പരുഷമായിട്ട് പെരുമാറാൻ മാത്രമല്ല, കുറേയധികം പോലീസ് സ്റ്റേഷനുകളിൽ സാമൂഹിക ഇത് ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരാൾ വിശന്നിരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് നാട്ടിൽ പോകാനുള്ള എനിക്ക് ഇതില്ല എന്ന് പറഞ്ഞാൽ അവരതിനുള്ള പ്രതിവിധി കണ്ടെത്തും.
ഉം.
അതിനുള്ള സാമൂഹിക സുരക്ഷാ മാർഗങ്ങളുണ്ട്. നമുക്ക് നമ്മൾ കൊടുക്കുന്ന ടാക്സിൻ്റെ ഒരു ഭാഗം അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് അതിനുള്ള കുട്ടികൾക്കുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ ഇതൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ല. ഇത് ഉപയോഗപ്പെടുത്താണ്ട് ഇങ്ങനെ തെരുവിൽ ജീവിതം നയിക്കുമ്പോൾ നമ്മൾ അവർക്ക് കാശ് കൊടുക്കുമ്പോൾ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെരുവിൽ ജീവിതം നയിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്ന കാശ് പ്രചോദനമാകുക.
ഉം. ഉം.
നമ്മളറിയാണ്ട് അവർ തെരുവിൽ ജീവിക്കാനായിട്ട് നമ്മൾ കാരണക്കാരാകുകയാണ്. അതേസമയം ഇപ്പോൾ ഒരു ഒരു വ്യക്തി ഉണ്ടായിരുന്നു, മുരുകൻ എന്നോ മറ്റോ പറഞ്ഞ്, എറണാകുളത്തായിരുന്നോ എന്നറിയില്ല, അദ്ദേഹം തെരുവോരം മുരുകൻ അങ്ങനെ എന്തോ അദ്ദേഹത്തിനെ പറയുന്നത് കേട്ടോ.
ഉം.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചതാണ്, ഇപ്പോഴും കാണും അദ്ദേഹം. അദ്ദേഹം ഇങ്ങനെ തെരുവിൽ അലിഞ്ഞ് തിരിയുന്നവരെ എടുത്ത് കൊണ്ടുപോയിട്ട് ഓർഫനേജിലാക്കും, എന്നിട്ട് കൊണ്ട് ഇത് ചെയ്യും.
ഉം.
അദ്ദേഹം ചെയ്യുന്നൊരു പുണ്യപ്രവൃത്തി. അദ്ദേഹം അദ്ദേഹം ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, പേഴ്സണലി ഒന്നും അറിയില്ല, ഈ പേപ്പറിൽ വായിച്ചുള്ള അറിവാണ് കേട്ടോ.
ഉം.
അദ്ദേഹം ചെയ്യുന്ന പുണ്യപ്രവൃത്തിയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇവരെ കണ്ടില്ല എന്ന് പറഞ്ഞു പോകാം, പക്ഷേ അദ്ദേഹം ഇവരെ കയറ്റിയിട്ട് ഓർഫനേജിൽ കൊണ്ടുപോയിട്ട് വിടും. അപ്പോൾ അവർക്ക് ജീവിക്കണം, രണ്ടോ മൂന്നോ നേരം ഭക്ഷണം കഴിക്കണം, ഒന്ന് നല്ല സുരക്ഷിതമായിട്ട് തലതാഴ്ചുറങ്ങണം, വഴി ധരിക്കാൻ വസ്ത്രങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അവർ ആ ഓർഫനേജിൽ അവർ ഹാപ്പിയാണ്, അവിടെ പറ്റുന്ന ജോലികൾ ചെയ്ത്. ചിലർ ആ ചട്ടക്കൂടിനുള്ളിൽ ഒതുങ്ങാൻ തയ്യാറാകുന്നില്ല.
ഉം.
അങ്ങനെയുള്ളവർ ഈ തെരുവിൽ ഇത് ചെയ്യുമ്പോൾ അത് അവർക്ക് ഇഷ്ടമുള്ള, അവർ ചിലർ മദ്യപാനാകാം, ചിലർ സിഗരറ്റ് ഇതാകാം.
ഉം.
അപ്പോൾ ഇവർ സമൂഹത്തിന് ഇതായിട്ട് അതോടൊപ്പം തന്നെ അവരുടെ ആരോഗ്യത്തിനും ദോഷകരമായ രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഈ തുട്ടുകൾ അല്ലെങ്കിൽ ചെറിയ തുകകൾ ആകുന്നുണ്ടെങ്കിൽ ആ കാർമ്മികം നമ്മൾ ഏറ്റുവാങ്ങുക അല്ലേ?
ഉം. അതെ.
അങ്ങനെയുണ്ട്. അതേസമയം ഇപ്പോൾ ഏതെങ്കിലും കുട്ടികളുണ്ട് പഠിക്കാൻ പറ്റുന്നില്ല, സ്വാഭാവികമായിട്ട് അവർക്ക് ഫീസ് കൊടുക്കണം, അതൊക്കെ നല്ല കാര്യം. പക്ഷേ നമ്മളാരെയും പാവങ്ങളാണെന്ന് വിചാരിക്കാണ്ടിരിക്കുക.
ഉം.
എല്ലാവരും അവരവരുടെ കാർമ്മികമാണ്. നോക്കുമ്പോൾ നമ്മളും പാവങ്ങളാണ്.
ഇപ്പോൾ അംബാനീനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ വളരെ പാവങ്ങളാണ്, അദാനീനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ പാവങ്ങളാണ്, അല്ലേ? പാവങ്ങളെന്ന് പറഞ്ഞാൽ ആ ഒരു റേഷ്യോയിൽ ഏറ്റക്കുറച്ചിലുകളാണുള്ളത്. എല്ലാവരും പാവങ്ങളാണ്, എല്ലാം തികഞ്ഞ ആൾക്കാരൊന്നുമില്ല, മനസ്സിലായോ? പക്ഷേ നമ്മളായിട്ട് വേറൊരാൾ സമൂഹത്തിലെ ആ ഒരു താഴ്ന്ന നിലവാരത്തിൽ ജീവിക്കാനായിട്ട് പ്രചോദനമാകാൻ നമ്മുടെ പ്രവൃത്തി ഇടവരുത്താണ്ടിരിക്കുക. അവർക്ക് സ്വയം ഇതിൽ നിൽക്കാനായിട്ട്, സ്വയം പര്യാപ്തത കൈവരിക്കാനായിട്ട് അവർ തന്നെ വഴി കണ്ടെത്തുക. അതിനുള്ള മാർഗങ്ങളുണ്ട്, എത്രയോ മാർഗങ്ങളുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് തന്നെ നമ്മൾ വായിച്ചിട്ടുണ്ട്, കുറച്ച് കോവിഡിൻ്റെ സമയത്താണെന്ന് തോന്നുന്നു, ഒരമ്മ കൈക്കുഞ്ഞുമായിട്ട് ഈ ഇതുണ്ടല്ലോ ഓൺലൈൻ ഫുഡ് ഡെലിവറി വായിച്ചിട്ടില്ലേ?
ആ ആ ഓക്കെ, ആ സമയത്ത് കേട്ടിട്ടുണ്ട്.
ആ, അത് ഇത് ന്യൂസ് വന്നതാണ്.
ഉം.
അത് ചെയ്യുന്നു, അവരത് ചെയ്യുന്നു. ആ കൈക്കുഞ്ഞുമായിട്ട് ആ സ്കൂളിലെ മറ്റേ നേഴ്സറിയിലെ മറ്റേ വിടുന്നു. അത് കഴിഞ്ഞുള്ള സമയത്ത് ആ കുട്ടിയായിട്ട് ഡെലിവറിക്ക് പോകുന്നു വണ്ടിയിൽ, അവർ ജീവിക്കുന്നു. അപ്പോൾ മാർഗങ്ങളുണ്ട്. നമ്മൾ നമ്മൾ തേടുന്ന തന്നെ മാർഗങ്ങൾ വേണമെന്നില്ല. ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കില്ല ഞാൻ ജീവിക്കുന്നത്, എൻ്റെ സാഹചര്യത്തിൽ ഞാൻ ജീവിക്കുക, ആദ്യം ആഗ്രഹിക്കുന്ന ജീവിതമായിരിക്കും ജീവിക്കുന്നത്.
ഉം.
പക്ഷേ കിട്ടുന്ന ഇതിൽ ഹാപ്പിയായിട്ട് ജീവിക്കുക, അതേ സാധിക്കുള്ളൂ. പക്ഷേ നമ്മുടെ ചില പ്രവർത്തികൾ, ഇങ്ങനത്തെ പ്രവർത്തികൾ ചില ആൾക്കാരുടെ ജീവിതത്തിൽ ഉന്നമനം വരാൻ ഉന്നമനത്തിലേക്ക് വരാനായിട്ട് തടസ്സം സൃഷ്ടിക്കും.
ഉം.
അവൻ സ്വയം ശ്രമിക്കുകയില്ല,
ഉം.
മനസ്സിലായി? അവൻ സ്വയം ശ്രമിക്കുകയില്ല. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചു. ഒരു വ്യക്തി ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്.
ഉം.
ആ വ്യക്തി അപ്പോൾ ഒരു ആൾ ഒരു വ്യക്തി വന്നിട്ട് ഇങ്ങനെ കാശ് ചോദിക്കുന്നതായിട്ട് നടന്ന സംഭവമാണ്.
ഉം. ഉം.
കാശ് ചോദിക്കുന്നു, ഇങ്ങനെ ഭിക്ഷയാചിക്കുന്നു. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞ് നിങ്ങളെന്തെങ്കിലും ചെയ്യാൻ തയ്യാറാണ്? ഓക്കെ. ഉടനെ തന്നെ അദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ന്യൂസ് പേപ്പർ ഏജൻ്റ് ഉണ്ടല്ലോ, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, അവിടുത്തെ ആളോട് ഇദ്ദേഹത്തിന് എത്രയോ ന്യൂസ് പേപ്പർ കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ ഈ പേപ്പർ, ഇത് ഈ കാശ് എനിക്ക് തിരിച്ചു തരണ്ട, ഈ പേപ്പർ നിങ്ങൾ വിറ്റോളൂ, എന്നിട്ട് അതിൻ്റെ ലാഭം വെച്ചിട്ടിങ്ങനെ അങ്ങനെ പുള്ളി ജീവിക്കാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
ഇന്ന് പേപ്പറിൽ ട്രെയിനിൽ ന്യൂസ് പേപ്പർ വായിക്കുന്ന കുറവാണ്. അപ്പോൾ അങ്ങനത്തെ ഓരോ ഇത് കണ്ടെത്താൻ പറ്റും. നമ്മളൊരിക്കലും ഒരാൾ ഒരു താഴ്ന്ന ജീവിതം നയിക്കാനുള്ള പ്രചോദനമാകാണ്ടിരിക്കുക, അതാണ് ഇതിൽ പറയാനുള്ളത്.
ഓക്കെ.
ഓക്കെ.